സുന്നി മുജാഹിദ് തർക്കത്തിൽ എം എം അക്ബറിനെതിരെ പ്രസംഗ പരമ്പരകൾ നടത്തിയിരുന്ന സുന്നി പണ്ഡിതർ പോലും ഈ വിഷയത്തിൽ, അതായത് അന്യമതങ്ങളെ ആക്ഷേപിച്ചുകൊണ്ട് അക്ബർ നടത്തുന്ന സ്നേഹസംവാദം എന്ന വൃത്തികെട്ട പരിപാടിക്കെതിരെ ഒരൊറ്റ സുന്നി പണ്ഡിതൻ പോലും ആദ്യകാലത്ത് ഒന്നും പറഞ്ഞിരുന്നില്ല, ഒന്നും പറഞ്ഞില്ല. പിന്നീട് സാക്ഷി അപ്പോളജറ്റിക്സ് നെറ്റ്വർക്ക് അക്ബറിനെതിരെ ഖണ്ഡന പ്രസംഗങ്ങൾ പലയിടത്തും നടത്താൻ തുടങ്ങിയതോടെയാണ് അപകടം മനസ്സിലാക്കിയ സുന്നി പണ്ഡിതർ ഈ വിഷയത്തിൽ അക്ബറിനെതിരെ എന്തെങ്കിലും പറയാൻ തുടങ്ങുന്നത് തന്നെ. അക്ബർ ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല, ഇതിലൂടെ മതസൗഹാർദ്ദം തകർക്കുമെന്നൊക്കെ അവർ പറഞ്ഞ ക്ലിപ്പുകളുണ്ട്. ഇപ്പോൾ പല സുന്നികളും കൊണ്ടുവരാറുണ്ട് അത്. അതൊക്കെ നിങ്ങളെന്തിനാണ് ഖുർആനെയും ഹദീസുകളെയും ഇങ്ങനെയൊക്കെ പറയുന്നത്? അക്ബർ എന്തെങ്കിലും പറഞ്ഞ അക്ബറിനെതിരെയല്ലേ പറയേണ്ടത് എന്നൊക്കെ ചോദിച്ചിട്ട്, അക്ബർ ഞങ്ങളുടെ കുടുംബത്തിലിരിക്കുന്നവരെ അല്ല പറഞ്ഞത്. അക്ബർ ഞങ്ങളുടെ കുടുംബത്തിലിരിക്കുന്നവരാണ് പറഞ്ഞിരുന്നെങ്കിൽ ആ ആ വിധത്തിൽ തന്നെ ഞങ്ങൾക്ക് പറയാമായിരുന്നു. പക്ഷെ അക്ബർ പറഞ്ഞത് ഞങ്ങളുടെ പ്രമാണങ്ങളെയാണ്. അപ്പോൾ അതിന് മറുപടി പറഞ്ഞായിട്ട് തിരിച്ച് നിങ്ങളുടെ പ്രമാ അക്ബറിൻ്റെ പ്രമാണങ്ങളെയാണ് ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്. അക്ബറിൻ്റെ പ്രമാണങ്ങൾ തന്നെ നിങ്ങളുടെ